ഇപ്പോൾ എന്റെ മുൻപിലുള്ളത് സൂര്യദേവാണ്. മോണോ ആക്ടിൽ ഹൈസ്കൂളിൽ നിന്നും പ്രതിനിധീകരിച്ച് മോണോ ആക്ടിൽ ഫസ്റ്റ് എ ഗ്രേഡ് ലഭിച്ച് സംസ്ഥാന തലത്തിലേക്ക് യോഗ്യത നേടിയിട്ടുള്ള സൂര്യദേവാണ് എന്റെ മുന്നിലുള്ളത്. സൂര്യ സൂര്യനെ പോലെ ജ്വലിച്ച് നിൽക്കുന്നതൊക്കെ എനിക്ക് പറയേണ്ടി വരും. കാരണം സൂര്യദേവ് ഇവിടെ ഈ ഒരു സ്റ്റുഡിയോയിൽ എത്തിയത് മുതൽ ആ ഒരു ചിരിയിൽ തന്നെ നിൽക്കുകയാണ്. നല്ല അടിപൊളി ചിരിയാണ് സൂര്യദേവിന്റെ. ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ സൂര്യ നല്ല ചിരിയാണെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഓ, എല്ലാരും പറയാറുണ്ട് കാണുന്ന. ഓ.
ഇതുപോലെ എപ്പോഴും ചിരിച്ചോണ്ടിരിക്കണം. ഓക്കെ, ചിരിച്ചാൽ ആയുസ് വർദ്ധിക്കുന്നോ?
ഓ. ആ.
അങ്ങനെ അങ്ങനെ ചിന്തിച്ചിട്ടാണോ? എനിക്ക് മനസ്സിലായിടത്തോളം സൂര്യദേവിന് എന്തെങ്കിലും ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ചിരിയില് അതൊക്കെ പോകും. ആ ഒരു ടെൻഷൻ ആ മുഖത്തുനിന്ന് അങ്ങോട്ട് മാഞ്ഞു പോകും അല്ലേ?
ആ.
ഇപ്പൊ ടെൻഷൻ ഉണ്ടോ?
ഇല്ല ഇല്ല.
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 ഇപ്പൊ നമ്മൾ കൂളായി, നമ്മൾ കുറെ സംസാരിക്കുകയൊക്കെ ചെയ്തു അല്ലേ?
ആ. അതെ.
യോയോ ബന്ധായി ഞങ്ങൾ രണ്ടുപേരും.
ആ.
ഓക്കെ, അപ്പൊ സൂര്യദേവ് അടുത്തിരിക്കുന്നത് ആരാ പരിചയപ്പെടുത്തു?
ഇത് എൻ്റെ ഏച്ചിയാണ്.
ആ ചേച്ചി എല്ലായിടത്തും വേണോ ഇങ്ങനെ ഒപ്പം?
വേണ്ട.
അങ്ങനെയൊന്നുമില്ല, പൊക്കോ പൊക്കോ ചേച്ചി.
ആ,
ഓക്കെ, ചേച്ചിയുടെ പേരെന്താ?
ഏച്ചിന്റെ പേര് അശ്വതി എന്നാണ്.
അശ്വതിയാണ്.
ആ.
അപ്പൊ രണ്ടുപേരും ഭയങ്കര കൂട്ടാണോ?
ആ.
ആ അങ്ങനെ പറയാം. അടി ഉണ്ടാക്കോ രണ്ടുപേരും?
ഓ, അതേ ഉണ്ടാറുള്ളു.
അത് അതേ ഉള്ളൂ. ഈ അടി ഉണ്ടാവ അടി ഉണ്ടാവുന്നിടത്താണ് കുറെ അധികം സ്നേഹം എന്ന് പറഞ്ഞു കേൾക്കാറുണ്ടല്ലേ?
അതെ, അതെ, സത്യ.
അത് സത്യല്ലേ?
അതെ.
ആ അങ്ങനെ വേണം. ഓക്കെ, എന്താണ് ചേച്ചിയുടെ കയ്യിലൊന്ന് കൊടുക്കും, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. പേരങ്ങോട്ട് പറയോ?
അശ്വതി. അശ്വതി.
അശ്വതി. എന്താ ചെയ്യുന്നേ?
ഞാനിപ്പോ പി ജി എടുക്കുന്നു.
പി ജി.
ആ.
കലോത്സവത്തിലൊക്കെ പങ്കെടുക്കാറുണ്ടായിരുന്നോ?
ഓ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
അതെ.
ഏതിലായിരുന്നു പങ്കെടുത്തോണ്ടിരുന്നത്?
ഓട്ടംതുള്ളല്, കേരള നടനം, നാടകം, കൂടിയാട്ടം.
ഓ ഹോ ഹോ ഹോ, സകലകലാ വല്ലഭയാണ് അല്ലേ? ഇപ്പൊ മിസ് ചെയ്യുന്നില്ല ഇതൊക്കെ കാണുമ്പോ?
തീർച്ചയായും. പിന്നെ ഇവിടെ ഇങ്ങനെ തിരിച്ചു വരുമ്പം വളരെ സന്തോഷം.
തിരിച്ച് അനിയന്റെ ആ ഒരു ഇതിലേക്ക് വരുമ്പോ നമുക്ക് കുറച്ചുകൂടി സന്തോഷമുണ്ടല്ലേ?
അതെ അതെ.
പക്ഷെ പങ്കെടുക്കാൻ പറ്റാത്തതിന്റെ ഒരു ചെറിയ വിഷമം.
വിഷമമുണ്ട്. പക്ഷെ ഇപ്പോഴല്ലേ കാണാനുള്ള അവസരം കൂടുതൽ.
അതെ, ഇപ്പോഴാണ് നമുക്ക് കാണാം. കോളേജിലൊക്കെ പങ്കെടുക്കാറുണ്ടോ മത്സരങ്ങൾ?
ആ, ഞാൻ ഡൽഹിയിലാണ് പഠിച്ചത്.
ഡൽഹിയിലാണ് പഠിച്ചത്.
അതെ.
കഴിഞ്ഞ ഗ്യാപ്പ് വന്നിട്ടാ ഉള്ളത്.
ചെറിയൊരു ഗ്യാപ്പ് വന്നു. ആ.
ഓക്കെ, യെസ്. അപ്പൊ അനിയനിലേക്ക് പോകാം. സൂര്യ, എന്താണ് ഈ ഒരു സമയത്ത് നല്ല സന്തോഷമായിട്ട് മോണോ ആക്ടില് അല്ലേ?
ആ. ഓ, വളരെ സന്തോഷം. അതെ.
എവിടെയെങ്കിലും അഭിനയിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും സീരിയലിലോ സിനിമയിലോ?
ഇല്ല ഇല്ല ഇല്ല.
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 താല്പര്യമുണ്ട് അഭിനയിക്കാൻ
ആ.
അല്ലേ?
ഉണ്ട് ഉണ്ട്.
താല്പര്യമുണ്ട്.
ഓ.
ഓക്കെ. ഈ പിന്നെ സാധാരണ സീരിയലുകളൊക്കെ അയ്യപ്പന്റെ സീരിയലും അതുപോലെയൊക്കെ സീരിയൽ അയ്യപ്പന്റെ ഒരു വേഷമൊക്കെ ചെയ്യാൻ പറ്റിയ മുഖമാണ്.
ആ, കൊറേ ആള് പറഞ്ഞിട്ടുണ്ട് അയ്യപ്പനെ പോലെ.
പറഞ്ഞിട്ടുണ്ടോ?
ചെറുപ്പത്തിൽ പറയാറുണ്ടായിരുന്നു, ഇപ്പം പറയല്ലേ.
ആ ഇപ്പൊ ശബരിമല സീസൺ കൂടിയാണ് അല്ലേ?
ഉം, ആ. ആ,
അയ്യപ്പ സീരിയലൊക്കെ എടുക്കുന്ന ഡയറക്ടർ ഒന്ന് ശ്രദ്ധിക്കുക. സൂര്യദേവ് ഒന്ന് ശരിക്കും എന്താ ചിരി. ഓക്കെ, സൂര്യദേവ് ഇവിടെ നമ്മുടെ ഈ ഒരു സ്റ്റുഡിയോയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഡയറക്ടർക്ക് വിളിക്കണം എന്ന് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ കണ്ണൂർ വിഷനായിട്ട് ബന്ധപ്പെടുക അതല്ലേ? ഓക്കെ, യെസ്. അപ്പൊ നമ്മുടെ മോണാക്ടിലേക്ക് വരാം.
അതെ.
എത്ര കൊല്ലമായി മോണാക്ട് ചെയ്യുന്നു?
ഞാൻ എൽ പി പഠിക്കുമ്പോൾ മുതലേ ചെയ്യാറുണ്ട്.
ആ
പിന്നെ കൊറോണയൊക്കെ ആയപ്പോ നിന്നുപോയി.
ആ
പിന്നെ യു പിന്നൊക്കെ വന്നിട്ടുണ്ട് ജില്ലയില്.
മോണാക്ടിൽ ആരാ ഗുരു? ആരാണ്?
ഗുരു ഏച്ചിയും അമ്മയും അച്ഛനും ഒക്കെ തന്നെ.
ഓ, അങ്ങനെ പ്രത്യേകിച്ച് വേറെ ആരുമില്ല, നമ്മൾ വീട്ടിൽ വീട്ടിൽ തന്നെ അല്ലേ?
അതെ അതെ.
ഇത് ഇതിപ്പം പഠിപ്പിച്ചതാരാ? ഈ മോണോ ആക്ട് പഠിപ്പിച്ചതാരാ?
അച്ഛനാണ് എഴുതിയത്, ഏച്ചിയും അമ്മയൊക്കെ കൂടി തന്നെ പഠിപ്പിച്ചത്, നമ്മൾ തന്നെ പഠിച്ചേ. അങ്ങനെ അതെ.
അതെ, അച്ഛൻ എഴുതി. ഏ,
അച്ഛനെ കുറച്ച് നാളായിട്ടുള്ള ഒരു ഐഡിയ ആയിരുന്നു സ്ക്രിപ്റ്റ്.
ആ, അതെ,
പക്ഷെ അത് പറഞ്ഞപ്പോ ഞാനൊന്ന് എഴുതി, അത്രേ ഉള്ളൂ.
അച്ഛ അച്ഛൻ എന്താ ചെയ്യുന്നത് ശരിക്കും?
അച്ഛന് ഒരു കടയാണ് കതിരൂരില്.
ആ
അച്ഛൻ പണ്ടൊക്കെ മോണോ ആക്ട് ചെയ്തിട്ടുണ്ട്.
ആ മൈക്കിൾ മൈക്കിൾ പറയൂ.
അച്ഛൻ ചെറുതിലൊക്കെ മോണോ ആക്ട് ഒക്കെ ചെയ്തിട്ടുണ്ട്. അന്നൊക്കെ കുറച്ചും കൂടെ ഹാസ്യമാണല്ലോ മോണോ ആക്ട്.
അതെ അതെ അതെ.
അപ്പം ഇന്ന് സ്റ്റൈൽ മാറിയപ്പം ഒരു വിഷയം പറഞ്ഞു, അതൊന്ന് സ്ക്രിപ്റ്റ് ആക്കി ഞങ്ങൾ എഴുതി, അത്രേ ഉള്ളൂ.
ആ അച്ഛ അച്ഛൻ വന്നിട്ടുണ്ട്.
ആ, ഉണ്ട് അവിടെ.
ഓക്കെ, അച്ഛൻ വളരെ അഭിമാനത്തോടെ അല്ലെ, ഞാൻ എഴുതി ഞങ്ങൾ തന്നെ പഠിപ്പിച്ച് ഇന്ന് സൂര്യദേവ് സ്റ്റേറ്റിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവാണ് അല്ലേ?
ആ അതെ.
ഓക്കെ, നമ്മൾ ആ മോണാക്ടിന്റെ ചെറിയൊരു ഭാഗം കണ്ടാലോ? എന്തായാലും നമുക്ക് എക്സൈറ്റ്മെന്റ് ഉണ്ട്, കാരണം അച്ഛൻ എഴുതിയതാണ്.
ഓ
അപ്പോൾ കുറച്ച് പ്രേക്ഷകർ, ഇനി കാണാത്ത പ്രേക്ഷകരുണ്ടെങ്കിൽ നമ്മുടെ ഈ സ്റ്റുഡിയോയിൽ ഇരുന്ന ആ ഒരു മോണാക്ട് കണ്ടാലോ?
അതെ.
ആ, റെഡി. ഒന്ന്.
പറ്റൂല സഫീറേ, പറ്റൂല. ഞമ്മളെന്തെന്നാ കേക്കുന്നേ? പടച്ചോന്റെ ഉടമസ്ഥയിലൊന്നും മാറ്റി വെക്കാൻ ഞമ്മക്ക് അധികാരമില്ലാന്ന്. ഇന്റെ ആ പുരോഗമനൊന്നും കൂടെ വേണ്ട, ഇത് ഞമ്മക്കറാമ. മൊയ്ലിയാരെ അമ്മാരി കമന്റ് ഒന്നും വേണ്ട. പടച്ചോൻ തന്ന കണ്ണുണ്ടായിട്ട് നിങ്ങളെന്തിനാ കണ്ണട വെച്ച് നീ? ഏ ഹണലൈലേ, ജി സഫീറിനോട് പറഞ്ഞേക്ക് ഇതിനൊന്നും സമ്മതിക്കണ്ടാന്ന്. ഇതെല്ലാം ആസ്പത്രിക്കാരെ തട്ടിപ്പായിരിക്കുവേ. എടാ സതീശ, ഇജെന്തിനാ ആജിക്കാനെ കുറ്റം പറയുന്നത്? ഇതാ ഇതെല്ലാം കോടിക്കണക്കിന് ഉറുപ്പ്യന്റെ ബിസിനസ് ആയിരിക്കൂ. ചെലപ്പോ ഇല്ലേ ഞമ്മളെ റമീസ് മരിച്ചിട്ട് ബെരിണ്ടാവൂല. അന്റെ ലൈലേ. ഹേയ്, ഒന്ന് നിർത്ത്. നിങ്ങളൊക്കെ എന്താ പറയുന്നത്? ഓർഗൻ ഡൊണേഷൻ എന്ന് പറഞ്ഞാൽ മാർക്കറ്റിൽ പോയി സാധനം മാറ്റി വാങ്ങുന്ന പരിപാടിയല്ല. ഇതിനൊക്കെ ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ട്. നമ്മക്ക് ഇഷ്ടമുള്ളവർക്കൊന്നും അങ്ങനെ എടുത്തു കൊടുക്കാൻ പറ്റുന്നതല്ല. കുട്ടിയുടെ പാരന്റ്സ് സംബന്ധിച്ചപ്പോ നിങ്ങൾ ആരും ഇനി ഇന്ററപ്റ്റ് ചെയ്യാതിരിക്കും.
അടിപൊളി, സൂപ്പർ. ഇങ്ങനെ മിന്നി മിന്നി മറഞ്ഞു പോവാണ് ആ ഒരു ഓരോ ആക്ഷൻസും അല്ലെ, മുഖത്തുള്ള ഓരോ ഭാവങ്ങളൊക്കെ അടിപൊളി. ഇതിലും ഗംഭീരമായിട്ട് നമ്മൾ സ്റ്റേറ്റിൽ പൊളിക്കണം.
ഓ
ഓക്കെ, അച്ഛനോട് തന്നെ എഴുതാൻ പറയണം അടുത്ത സബ്ജക്ട് അല്ലേ?
അതെ അതെ.
അച്ഛൻ തന്നെ എഴുതിയിട്ട് ആ, ചേച്ചി പഠിപ്പിക്ക പഠിപ്പിച്ച് അല്ലേ? ഓക്കെ, വേറെന്താ വേറെന്താ കഴിവുള്ളത്?
വേറെ ഞാൻ തുള്ളൽ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു, രണ്ടാം സ്ഥാനമുണ്ട്.
ആ, ചേച്ചിയുടെ വഴിയിലൂടെ വന്ന് അല്ലെ, രണ്ടാം സ്ഥാനമുണ്ട്.
ആ, പിന്നെ കേരള നടനം മൂന്നാം സ്ഥാനം.
ആ ആ അടിപൊളി, സൂപ്പർ.
ഉം.
അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ട്രൈ ചെയ്യണം സിനിമയിലേക്കും അതുപോലെ തന്നെ സീരിയലിലേക്കൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, കിട്ടുമായിരിക്കും.
ഓ
കിട്ടുമ്പോൾ എന്നെ ഓർക്കണം, കണ്ണൂർ വിഷനെ ഓർക്കണം. ഓർക്കില്ലേ?
ഓർ എന്തായാലും ഓർക്കും.
ആ, തീർച്ചയായിട്ടും കിട്ടും. ഓക്കെ, വീട്ടിൽ വേറെ ആരൊ ആരാ ഉള്ളത്?
ഓ,
അമ്മയും അച്ഛനും.
അമ്മയും അച്ഛനും ഏച്ചിയും ഞാനും.
ഓക്കെ, നിങ്ങൾ സന്തുഷ്ട കുടുംബം അല്ലേ?
അതെ.
അമ്മയ്ക്ക് വേറെന്താ? അമ്മ പാട്ട് പാടുവോ?
ഇല്ല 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 ഇല്ല.
പാട്ട് പാടുവോ? സൂര്യദേവ് പാട്ട് പാടില്ല, പാട്ട് പാടില്ല. ഓക്കെ, ഏതാ സ്കൂൾ? ഏതാ?
Mambaram higher secondary school.
Mambaram higher secondary സ്കൂളിലെ അഭിമാനമായിട്ട് നമ്മള് കപ്പും കൊണ്ടുപോവാണ്.
അതെ, നമ്മളെ കപ്പ് കൊണ്ടുപോകും.
നമ്മളെ കപ്പ് കൊണ്ടുപോകുള്ളൂ.
അതെ.
നമ്മളാ ഇപ്പൊ മുമ്പിലുള്ള.
ഇപ്പൊ സ്കൂളില് പിന്നെ മമ്പറം ആണ് മുന്നിലുള്ളത്.
ഉം, ഉം.
അതിന്റെ ഭയങ്കര കോൺഫിഡൻസിലാണ് ഉള്ളത്. ഓക്കെ, എന്തായാലും അങ്ങനെ തന്നെ ആവട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പൊ ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സൂര്യദേവിന് കഴിയട്ടെ. അപ്പൊ ഇതേ ചിരിയോടുകൂടി തന്നെ മുന്നോട്ട് പോവാ. ഇനിയും ഒരുപാട് ലൈഫ് മുന്നോട്ട് കിടക്കുക. എന്താണ് അംബീഷൻ? എന്താണ്?
അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, ഞാൻ തീരുമാനിച്ചിട്ടില്ല.
ഒന്നും തീരുമാനിച്ചിട്ടില്ല. ഞാൻ ഹൈസ്കൂൾ എത്തിയിട്ടേ ഉള്ളൂ. കുറച്ചുകൂടി തീരുമാനിക്കാൻ കിടക്കുന്നു അല്ലേ?
അതെ, ഞാൻ ഒമ്പതാം ക്ലാസ്.
ഓക്കെ, എത്രയിലാണ് പഠിക്കുന്നത്? ഒൻപത് ഒൻപതിലാണ് പഠിക്കുന്നത്. അപ്പോ നമ്മുടെ പഠിത്തവും അതുപോലെ തന്നെ കലയും രണ്ടും മുറുകെ പിടിച്ചിട്ട് തന്നെ മുന്നോട്ട് പോകണം.
ആ. ഓ,
ഒരിക്കലും കൈ കയ്യിൽ നിന്ന് പോകരുത്.
ഇല്ല ഇല്ല. ഉം.
ഓക്കെ, ഇനിയും എന്തെങ്കിലുമൊക്കെ പഠിക്കാനുണ്ടെങ്കിൽ അതും പഠിക്കുക. നമുക്ക് പറ്റുന്ന പോലെയൊക്കെ നമ്മൾ ചെയ്യുക. ഓക്കെ, എല്ലാവിധ ആശംസകളും നേരുകയാണ്.
അതെ.
അപ്പൊ ഞങ്ങൾ കണ്ണൂർ വിഷന്റെ വകയായിട്ട് സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഒരു ബ്യൂട്ടിഫുൾ ഗിഫ്റ്റ് സൂര്യദേവിന് തരുകയാണ്. ഈ ഒരു ഗിഫ്റ്റ് ഇനിയും മുന്നോട്ട് ഒരുപാട് സമ്മാനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് കഴിയട്ടെ. ഓക്കെ, എല്ലാവിധ ആശംസകളും നേരുകയാണ്.